بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നാം അള്ളാഹു തആല നിഷേധികളുമായി എല്ലാ കരാറിനെയും അവസാനിപ്പിച്ചതായ കാര്യം മനസ്സിലാക്കുകയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിമീങ്ങളെയും വഞ്ചിക്കുകയും മുസ്ലിമീങ്ങളോടുള്ള കരാറിനെ ലംഘിക്കുകയും ചെയ്ത മക്ക മുശ്രിക്കീങ്ങളോട് തിരിച്ചും കരാർ പാലിക്കേണ്ട ആവശ്യമില്ല, അവരോടുള്ള എല്ലാ കരാറിനെയും അവസാനിപ്പിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന കാര്യം കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല അറിയിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പരിശുദ്ധമായ കാബയെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും അള്ളാഹു ശുദ്ധിയാക്കി എന്ന കാര്യം അറിയിക്കുന്നു. ما كان للمشركين أن يعمروا مساجد الله أن يعمروا مساجد الله شاهدين على أنفسهم على أنفسهم بالكفر أولئك حبطت أعمالهم وفي النار هم خالدون. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർ സത്യനിഷേധത്തിൽ ഉറച്ച് നിൽക്കവേ മസ്ജിദിനെ പരിപാലിക്കുന്നത് ശരിയല്ല. അവരുടെ കർമ്മങ്ങൾ പാഴായിരിക്കുന്നു, നരകത്തിൽ അവർ ശാശ്വതരായിരിക്കുന്നു. إنما يعمر مساجد الله من آمن بالله واليوم الآخر من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും അള്ളാഹു അല്ലാത്ത ആരെയും ഭയക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് അള്ളാഹുവിൻ്റെ മസ്ജിദുകളെ പരിപാലിക്കേണ്ടത്. ഇവർ സന്മാർഗികളാകുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കാബയെയും മറ്റു പള്ളികളെയും പരിപാലിക്കേണ്ടത് അള്ളാഹുവിൽ ഉറച്ച വിശ്വാസമുള്ളവരായിരിക്കണമെന്ന കാര്യം അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹോടുകൂടി കാബയെയും മക്കയെയും കീഴടക്കുകയുണ്ടായി. അതിനുശേഷം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷിർക്കിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അവിടെ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. പരിശുദ്ധമായ കാബയെ വിഗ്രഹങ്ങളിൽ നിന്നും ശുദ്ധിയാക്കി ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ പരിശുദ്ധമായ കാബയുടെ പരിസരത്ത് അവസാനിപ്പിക്കുകയുണ്ടായി.
തുടങ്ങി എല്ലാ ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ബഹുദൈവ ആരാധനയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും പരിശുദ്ധ കാബയെയും അതിൻ്റെ പരിസരത്തുള്ള സ്ഥലങ്ങളെയുമെല്ലാം ശുദ്ധിയാക്കുകയുണ്ടായി. എപ്രകാരമാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹജ്ജ് ചെയ്യാനായി കൽപ്പിച്ചത്, ആ രീതിയിലുള്ള ഹജ്ജിനെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പ്രാബല്യത്തിൽ കൊണ്ടുവരികയുണ്ടായി. മക്ക മുശ്രിക്കീങ്ങളും ഹജ്ജ് ചെയ്തിരുന്നു. പക്ഷേ അവർ ഹജ്ജ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരിക്കലും അവർ ഏകദൈവ വിശ്വാസികളല്ലായിരുന്നു. അവർ ഹജ്ജ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അവരുടെ വിഗ്രഹങ്ങളെയും ആരാധിക്കുമായിരുന്നു. പരിശുദ്ധമായ കാബയുടെ മുമ്പിൽ നഗ്നമായി തവാഫ് ചെയ്യുമായിരുന്നു, ബലിയർപ്പിക്കുമായിരുന്നു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇങ്ങനെ തുടങ്ങി ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നവരായിരുന്നു. ഇങ്ങനെ ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും വൃത്തിഹീനമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും പരിശുദ്ധമായ കാബയുടെ പവിത്രതയെയും കാബയുടെ ചുറ്റുള്ള സ്ഥലങ്ങളുടെ ഹറമിൻ്റെ പവിത്രതയെയും അവർ നശിപ്പിച്ചവരായിരുന്നു. അതുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹോടുകൂടി എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പരിശുദ്ധ കാബയെ ശുദ്ധീകരിക്കുകയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ എട്ടാം വർഷമാണ് മക്കയെ കീഴ്പ്പെടുത്തുന്നത്. മക്കം ഫതഹ് ഹിജ്റ എട്ടാം വർഷമാണ്. ഹിജ്റ ഒമ്പതാം വർഷം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും അലി റളിയല്ലാഹു അൻഹുവിനെയും ഹജ്ജിനായി അയക്കുകയുണ്ടായി മുസ്ലിമീങ്ങളുടെ സംഘത്തോടൊപ്പം. അതിൻ്റെ നേതാവ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അവരെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ച പ്രധാനപ്പെട്ടൊരു കാര്യം, നിഷേധികൾ ഹജ്ജിനായി വരുമ്പോൾ അവരോട് വിളംബരം ചെയ്യുക, ഈ വർഷത്തിന് ശേഷം അടുത്ത വർഷം മുതൽ ഒരു നിഷേധിക്കും ഹജ്ജ് ചെയ്യാനുള്ള അനുവാദം ഉണ്ടാവുന്നതല്ല. അതുപോലെ അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന പ്രവർത്തനങ്ങളും കാബയുടെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളും അഥവാ നഗ്നരായിക്കൊണ്ട് തവാഫ് ചെയ്യുക, അതുപോലെ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയർപ്പിക്കുക, ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും ഇനി ആർക്കും അനുവാദമുണ്ടാവുന്നതല്ല. ഷിർക്ക് ചെയ്യുന്ന ആളുകൾ അവരെ ഹജ്ജിനായി ഇനി വരാൻ പാടില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവുമെല്ലാം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പരിശുദ്ധമായ കാബയെയും മക്കയെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ശുദ്ധിയാക്കുകയും തൗഹീദിൻ്റെ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കാബയെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മറ്റ് മസ്ജിദുകളെ പരിപാലിക്കാനുള്ള അനുവാദം ഇല്ല. കാരണം അവർ ഷിർക്ക് ചെയ്യുന്ന ആളുകളാണ്. മക്ക മുശ്രിക്കീങ്ങളെ നോക്കുകയാണെങ്കിൽ അവർ വ്യക്തമായി ഷിർക്ക് ചെയ്യുന്നവരാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരും അള്ളാഹു അല്ലാതെ മറ്റ് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരും അതിനുവേണ്ടി ബലിയിറക്കുന്നവരും ഇങ്ങനെയുള്ള ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ വ്യക്തമായി ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊരിക്കലും പരിശുദ്ധ കാബയെ പരിപാലിക്കാനുള്ള അനുവാദമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
എന്നിട്ട് അതിനോട് ചേർത്ത് അള്ളാഹു പറഞ്ഞു, അവരുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം പാഴായി പോകുന്നതുമാണ്. മക്ക മുശ്രിക്കീങ്ങൾ പൊതുവെ അഹങ്കരിച്ചുകൊണ്ട് പറയുമായിരുന്നു, മുസ്ലിമീങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ മാത്രമാണ് നോക്കുന്നത്, മുസ്ലിമീങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ കാബയെ പരിപാലിക്കുന്നത് നോക്കുന്നില്ല, ഞങ്ങൾ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്നത് നോക്കുന്നില്ല, ഞങ്ങൾ പരിശുദ്ധ കാബയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്നത് നോക്കുന്നില്ല. ഇങ്ങനെ പരിശുദ്ധ കാബയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നത് കൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് അവർ വലിയ പുണ്യം ചെയ്യുന്നവരാണെന്ന് മക്ക മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങളുടെ പറയുമായിരുന്നു. അതിനെ എതിർത്തുകൊണ്ട് അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹു ഒരിക്കലും ഈ പ്രവർത്തനങ്ങളൊന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നതല്ല. കാരണം നിങ്ങളുടെ അടിസ്ഥാനം പിഴച്ചുപോയി. നിങ്ങളുടെ അടിസ്ഥാനം തൗഹീദായിരുന്നു ഉണ്ടാവേണ്ടത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടാവണമായിരുന്നു. അതില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന ഈ പുണ്യമായ പ്രവർത്തനങ്ങളെല്ലാം പാഴായി പോയിരിക്കുകയാണ്. ശിർക്ക് ചെയ്യുന്ന ആളുകളുടെ പരിപാലനം അള്ളാഹുവിന് ആവശ്യമില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ ആയത്തിറങ്ങാനുണ്ടായ കാരണമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, എൻ്റെ പിതാവ് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ബദർ യുദ്ധത്തിൽ വെച്ച് തടവിലാക്കപ്പെട്ടപ്പോൾ അവിശ്വാസ്യത്തിലും ഷിർക്കിലും അദ്ദേഹം കഴിഞ്ഞുകൂടുന്നതിൻ്റെ പേരിൽ മുസ്ലിമീങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ തിന്മകൾ മാത്രമേ നിങ്ങൾ പറയുന്നുള്ളൂ, ഞങ്ങളുടെ നന്മകൾ നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? ഞങ്ങൾ കാബയെയും മസ്ജിദുൽ ഹറമിനെയും പരിപാലിക്കുന്നവരാണ്, അതിൻ്റെ ഏർപ്പാടുകൾ ചെയ്യുന്നവരാണ്, ഹാജിമാർക്ക് വെള്ളം കുടിപ്പിക്കുന്നവരാണ്, ഇങ്ങനെ പല സേവനങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനെ നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് മുസ്ലിമീങ്ങളോട് ചോദിച്ചു. ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കുകയുണ്ടായി. അഥവാ ശിർക്ക് വെക്കുന്നവർ പരിശുദ്ധമായ കാബയെ പരിപാലിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ളവരുടെ പരിപാലന അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതുമല്ല. കാരണം ശിർക്ക് എന്നുള്ളത് ഏറ്റവും വലിയ കൊടും പാപമാണ്. അതുകൊണ്ട് പരിശുദ്ധമായ കാബയെ ശിർക്ക് വെക്കുന്നവർ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർ പരിപാലിക്കേണ്ട ആവശ്യമില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല ആരാണ് അള്ളാഹുവിൻ്റെ പള്ളികളെ, മസ്ജിദുകളെ പരിപാലിക്കേണ്ടതെന്ന് അറിയിക്കുകയാണ്. ഒന്നാമതായി അള്ളാഹു തആല പറയുന്നു, അള്ളാഹുവിൻ്റെ പള്ളികളെ, മസ്ജിദുകളെ പരിപാലിക്കുന്നവർ യഥാർത്ഥമായി അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുള്ളവരായിരിക്കണം, അചഞ്ചലമായി അള്ളാഹു വിശ്വസിക്കുന്നവരായിരിക്കണം. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ആഖിറത്തിൽ അള്ളാഹു നന്മ തിന്മകളെ തൂക്കുന്നതാണ്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ഇങ്ങനെ പരലോകത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം, നമസ്കാരം നിലനിർത്തുന്നവരായിരിക്കണം. ഇവിടെ അള്ളാഹു തആല ആദ്യം വിശ്വാസം ശരിയാക്കണമെന്ന് അറിയിച്ചിരുകയാണ്. ഒരു വ്യക്തിയുടെ വിശ്വാസം ശരിയാവുമ്പോഴാണ് അവൻ്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുക. അതുകൊണ്ട് ആദ്യമായി വിശ്വാസം ശരിയായ ആളുകൾ അവരായിരിക്കണം പള്ളിയെ പരിപാലിക്കേണ്ടത്. വിശ്വാസം ശരിയായി കഴിഞ്ഞാൽ പിന്നീട് അവൻ്റെ ഉത്തരവാദിത്തമെന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കലാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നമ്മൾ നമ്മുടെ ശരീരത്തിലെ ഊർജം ചിലവഴിച്ച് ചെയ്യേണ്ട ഇബാദത്തുകൾ, നമസ്കാരം പോലെ, നോമ്പ് പോലെ.
മറ്റൊന്ന് സ- സമ്പത്ത് ചിലവഴിച്ച് ചെയ്യേണ്ട ഇബാദത്തുകൾ, സക്കാത്ത് പോലെ സ്വതക്കുകൾ പോലെ, ഇങ്ങനെയുള്ള എല്ലാ ഇബാദത്തുകളും പൂർത്തിയാക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൽ അള്ളാഹു തആല ശാരീരികമായി നാം ചെയ്യേണ്ട ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരത്തെയും സാമ്പത്തികമായി നാം ചെയ്യേണ്ട ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സക്കാത്തിനെയും പറയുകയുണ്ടായി. ഇവിടെ നമസ്കാരം പറഞ്ഞുകൊണ്ടും സക്കാത്ത് പറഞ്ഞുകൊണ്ടും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ ഇബാദത്തുകളും പൂർത്തിയാക്കുന്നവരായിരിക്കണം പരിശുദ്ധമായ പള്ളികളെ പരിപാലിക്കേണ്ടതെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. മൂന്നാമതായി അള്ളാഹു തആല പറയുന്ന കാര്യം, അള്ളാഹു അല്ലാതെ മറ്റാരെയും ഭയപ്പെടാത്തവരായിരിക്കണം. അഥവാ കാര്യങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അള്ളാഹുവിനെയും ഭയപ്പെടുന്നു, മറ്റ് വിഗ്രഹങ്ങളെയും ഭയപ്പെടുന്നു, അള്ളാഹുവിനെയും ഭയപ്പെടുന്നു, സൃഷ്ടികളെയും ഭയപ്പെടുന്നു. ഇങ്ങനെയുള്ളവരാവാൻ പാടില്ല. അള്ളാഹുവിന് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന, നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം പള്ളിയെ പരിപാലിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ കയ്യടി കിട്ടാൻ വേണ്ടിയും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുമെല്ലാം ചെയ്യുന്നവരാവാൻ പാടില്ല. അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം പള്ളിയെ പരിപാലിക്കേണ്ടത്. അങ്ങനെയുള്ളവരാണ് ഹിദായത്ത് പ്രാപിച്ചവർ. യഥാർത്ഥ വിശ്വാസം, യഥാർത്ഥമായ കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുക. ഈ കാര്യങ്ങളുള്ളവരാണ് യഥാർത്ഥമായ സന്മാർഗികളെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഇതിൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ അള്ളാഹു അറിയിച്ചത്. ഒന്ന്, അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കണം. അള്ളാഹു വിശ്വാസമുണ്ടായിരിക്കണം, അന്ത്യ നാളിലും വിശ്വാസമുണ്ടായിരിക്കണം, അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളിലും വിശ്വാസമുണ്ടായിരിക്കണം. രണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നു, പക്ഷെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുന്നില്ല. ഒരിക്കലും വിശ്വാസി അങ്ങനെയാവാൻ പാടില്ല. ഒരു മുസ്ലിം അള്ളാഹുവിൽ വിശ്വാസമുള്ളവനാണെങ്കിൽ അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളെയും, ശരീരവുമായി ബന്ധപ്പെട്ട കൽപ്പനകളെയും സമ്പത്തുമായി ബന്ധപ്പെട്ട കൽപ്പനകളെയും എല്ലാ കൽപ്പനകളെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. മൂന്നാമതായി, ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യണം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ ഭൗതികമായ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയോ ആവാൻ പാടില്ല പ്രവർത്തനങ്ങളെന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഹിദായത്ത് ലഭിക്കാൻ, സന്മാർഗം ലഭിക്കാൻ ആഗ്രഹമുള്ളവർ ഈ മൂന്ന് കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരിക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾ ഇത്രയും കാലം പരിശുദ്ധ കഅബയെ പരിപാലിച്ചവരാണ്, എന്നാൽ ശിർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ പരിപാലനത്തെ അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. യഥാർത്ഥമായി കഅബയെ പരിപാലിക്കാൻ അർഹരായിട്ടുള്ളവർ മുസ്ലിമീങ്ങളാണ്. കാരണം അവരാണ് യഥാർത്ഥ തൗഹീദിൽ നിലകൊള്ളുന്നവർ. ശിർക്ക് വെക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ കഅബയെ പരിപാലിക്കാനുള്ള അനുവാദമില്ല എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.